തൃശൂരിലെ തോൽവി സംബന്ധിച്ച് DCCയിലടക്കം നടന്ന തമ്മിലടി തുടരരുതെന്നാവശ്യപ്പെട്ട് കെ മുരളീധരൻ. തൃശൂരിലെ തന്റെ തോൽവിയെ തുടർന്നുണ്ടായ തമ്മിലടി അവസാനിപ്പിക്കണമെന്നാണ് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ആവശ്യപ്പെട്ടത്. തോൽവിയിൽ തന്റെ അതൃപ്തി തുറന്നു പറയുകയും തന്നെ കുരുതി കൊടുത്തെന്ന് ആദ്യം പറയുകയും ചെയ്തത് കെ മുരളീധരൻ തന്നെയാണ്. പക്ഷേ കെ മുരളീധരന്റെ തോൽവിയിൽ youth Congress Thrissur DCC president Jose വള്ളൂരിനും മുൻ MP TN പ്രതാപനുമെതിരെ ശക്തമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നതോടെയാണ് പ്രശ്നം തമ്മിലടിയിലേക്ക് നീങ്ങിയത്. തൃശൂരിൽ പ്രശ്നം ഗ്രൂപ്പ് കളിയിലേക്ക് തിരിഞ്ഞതോടെ കോൺഗ്രസ് നേതൃത്വം കെ മുരളീധരനെ അനുനയിപ്പിക്കാൻ ഫോർമുലകളുമായി രംഗത്ത് വന്നിരുന്നുവെന്ന സൂചനകളുണ്ടായിരുന്നു. അനുനയ ശ്രമങ്ങൾക്ക് പിന്നാലെയാണ് തമ്മിലടി അവസാനിപ്പിക്കണമെന്ന കെ മുരളീധരൻ നേരിട്ട് പറയുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. തമ്മിലടി തുടർന്നാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ ബാധിക്കുമെന്നും പ്രത്യേകിച്ച് ചേലക്കരയടക്കം ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണെന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടി. ഇനി പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് കെ മുരളീധരൻ. തൽക്കാലം പൊതുരംഗത്തേക്കില്ലെന്നും സാധാരണ പ്രവർത്തകനായി പാർട്ടിക്കൊപ്പമുണ്ടാകുമെന്നും പാർട്ടിക്കായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലടക്കം പ്രവർത്തിക്കുമെന്നും മുരളീധരൻ പറഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകർ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിതെന്നും തമ്മിൽ തല്ലിയാൽ വരും തെരഞ്ഞെടുപ്പുകളിൽ തോൽവിയായിരിക്കും ഫലമെന്നും കോഴിക്കോട് മാധ്യമങ്ങളെ കാണവെ പ്രവർത്തകരെ മുരളീധരൻ ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞത് കഴിഞ്ഞു, അതിന്റെ പേരിൽ സംഘർഷമുണ്ടാക്കരുത്. പ്രതികരിക്കേണ്ട സമയത്തെ പ്രതികരിക്കാൻ പാടുള്ളൂ. എപ്പോഴും പ്രതികരിക്കേണ്ട. അടിയും പോസ്റ്റർ യുദ്ധവും നല്ലതല്ല. അതേസമയം KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യത്തിന് കോൺഗ്രസ് വിജയിച്ചു നിൽക്കുന്ന സമയത്ത് നിലവിലെ അധ്യക്ഷനെ മാറ്റേണ്ട ഒരു കാര്യവുമില്ലെന്ന തന്ത്രപരമായ നിലപാടാണ് മുരളീധരൻ കൈക്കൊണ്ടത്. കെ സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ട ഒരു കാര്യവുമില്ലെന്നാണ് തന്റെ നിലപാടെന്നും മുരളീധരൻ പറഞ്ഞു. KPCC അധ്യക്ഷ സ്ഥാനം തരേണ്ട ആവശ്യമില്ലെന്നും മുരളീധരൻ വ്യക്തമാക്കി. കോൺഗ്രസിന് ഒരുപാട് നേതാക്കളുണ്ട്. എനിക്ക് പുതിയ പദവി ആവശ്യമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സജീവമായി ഉണ്ടാകും. അതുവരെ മാറി നിൽക്കും. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള മൂഡില്ല. രാജ്യസഭയിൽ ഒരു കാരണവശാലും ഞാൻ പോകില്ല. രാജ്യസഭയിൽ പോകുന്നെങ്കിൽ എന്റെ ആരോഗ്യത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് കരുതണം. ഇത്തരത്തിൽ കോൺഗ്രസിനെ സംഘടനാ തലത്തിൽ പൊതിഞ്ഞു പിടിക്കുന്നുവെന്ന ധ്വനിയുണ്ട് മുരളീധരന്റെ ഓരോ വാക്കിലും. പക്ഷേ തൃശൂരിലെ പരാജയത്തിൽ തനിക്കുണ്ടായ അനിഷ്ടം മറച്ചു പിടിക്കുന്നുമില്ല. തോൽവിയുടെ കാരണമായി മുരളി ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. തൃശൂരിലൊരു കേന്ദ്രമന്ത്രി വന്നാൽ ഗുണം ചെയ്യുമെന്ന ന്യൂ ജനറേഷനിടയിൽ ചിന്ത വന്നു. പരമ്പരാഗത വോട്ടുകൾ കിട്ടി. ചില ആളുകൾ മാത്രം വിചാരിച്ചാൽ വോട്ട് മറിയില്ല. ഒരാൾക്കെതിരെയും ഞാൻ ഒരു പരാതിയും പറയില്ല. അന്വേഷണ കമ്മീഷന്റെ ആവശ്യമില്ല. കമ്മീഷൻ വന്നാൽ വീണ്ടും അടിയുണ്ടാകും. ഇത്രയും അച്ചടക്കമൊക്കെ തനിക്ക് പറ്റുകയുള്ളൂ. തന്റേത് വിമതസ്വരമല്ലെന്നും മുരളീധരൻ വ്യക്തമാക്കിയിരുന്നു. സംഘടന കൂടുതൽ തളരാൻ പാടില്ലെന്ന് പറയുന്ന മുരളീധരൻ പക്ഷെ തോൽവിയിലെ അമർഷം ഓരോ വാക്കിനിടയിലും പുറത്തുവിടുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ കള്ളക്കളി കളിച്ചെന്ന് ജനങ്ങൾക്കറിയാമെന്നും ഭാവിയിൽ ജനങ്ങൾ മറുപടി നൽകുമെന്നും പറഞ്ഞ കെ കരുണാകരന്റെ മകൻ തൃശൂരിൽ പോകേണ്ട കാര്യമില്ലായിരുന്നുവെന്നും കൂടി കൂട്ടിച്ചേർത്തു. തന്റെ തോൽവിയിൽ ഒരു നേതാക്കളെയും കുറ്റപ്പെടുത്താനില്ലെന്നും പലരും പലതും പറയുമെന്നും ആലോചിച്ച് തീരുമാനമെടുക്കണമെന്നാണ് ഈ തെരഞ്ഞെടുപ്പിൽ പഠിച്ച പാഠമെന്നും തെറ്റുകാരൻ താൻ തന്നെയായിരുന്നുവെന്നും മുരളീധരൻ പറഞ്ഞു. വടകരയിൽ നിന്ന് പോകേണ്ട കാര്യമില്ലായിരുന്നു.
എന്ത് സംഭവിച്ചാലും ഇത്രയൊക്കെ സഹായിച്ച പാർട്ടി വിട്ട് പോകില്ലെന്ന ഉറപ്പും കെ മുരളീധരൻ നൽകുന്നുണ്ട്. ഇനി എവിടേക്കും പോകില്ല, BJPയിൽ പോകുന്നതിനേക്കാൾ നല്ലത് വീട്ടിലിരിക്കുന്നത് തന്നെയാണെന്ന് പറഞ്ഞ മുരളീധരൻ എല്ലാം പോയാലും ഈ വീട് ഉണ്ടാകുമല്ലോ, അത്രയും മതിയെന്നും പറഞ്ഞു. നിലവിൽ രാജ്യസഭയിലേക്കില്ലെന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ മൂടില്ലെന്നും പറയുന്ന കെ മുരളീധരൻ സമ്മർദ്ദതന്ത്രം പ്രയോഗിക്കുകയാണ്. എന്നാൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാതെ തമ്മിലടി അവസാനിപ്പിക്കാൻ മുൻകൈയെടുത്ത് പാർട്ടിക്കുള്ളിൽ തന്റെ നേതൃപാടവവും സ്ഥാനവും ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുകയാണ് തന്റെ സ്ട്രാറ്റജിക്കൽ മൂവിലൂടെ കെ കരുണാകരന്റെ മകൻ.